നമസ്കാരം. Spiritual Mantras ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തനുഗ്രഹമാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്, എന്താണ് ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് നോക്കുന്നത്. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളെടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. തീർച്ചയായും ഒരു തീരുമാനമെടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുന്ന ചില വ്യക്തികളുടെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടത്ര വ്യക്തത ലഭിക്കുന്നില്ല എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നതിൽ മറ്റു പലരുടെയും ഇടപെടൽ ഉണ്ടോ എന്ന് പോലും നിങ്ങൾ സംശയിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുന്ന വ്യക്തികളുടെ എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിലുള്ള സംശയങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ വെളിച്ചം പകരുന്നതിനായി ചില നിർദ്ദേശങ്ങൾക്കായി നിങ്ങൾ ചില വ്യക്തികളെ സമീപിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അവരുടെ അഭിപ്രായങ്ങളിൽ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നു എന്ന് കാണുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനമെടുക്കുന്നതായി കാണുന്നുണ്ട്. അതുപോലെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന വേദനകൾ മറികടക്കുന്നു എന്നാണ്. നിങ്ങളുടെ മനസ്സിന് സന്തോഷവും സമാധാനവും നൽകുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തുടങ്ങുന്നതായി കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഉറക്കം പോലും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ ഉള്ളതെങ്കിൽ ആ ഒരു സാഹചര്യത്തെ മറികടക്കാനുള്ള എല്ലാ ധൈര്യവും ഊർജവും നിങ്ങൾക്ക് നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തിയുടെ അനുഗ്രഹത്താൽ ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. ജീവിതത്തിൽ പലപ്പോഴും ചില പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ തീരുമാനമെടുക്കാൻ ഒരുപാട് പ്രയാസപ്പെടാറുണ്ട് ഓരോ മനുഷ്യരും. അങ്ങനെ ജീവിതത്തിൽ ഇത്തരത്തിലൊരു പ്രതിസന്ധി ഘട്ടത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാ മനുഷ്യരും വിഷമിക്കാറുണ്ട്. അത്തരമൊരു സാഹചര്യമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അവിടെ നിങ്ങൾക്ക് ശരിയായ നിർദ്ദേശങ്ങൾ നൽകാനും നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ നൽകാനും ചിലർ ഇവിടെ തയ്യാറാകുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ ബിസിനസ്സിൽ ഉയർച്ച ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഇവിടെ അവരുടെ തൊഴിലിൽ ചില മാറ്റങ്ങൾ വരുത്താൻ തീരുമാനമെടുക്കുന്നതായി കാണുന്നുണ്ട്.
അതുപോലെ തന്നെ ദൈവാനുഗ്രഹം നിങ്ങളിൽ വർദ്ധിച്ചു വരുന്നതായി കാണുന്നുണ്ട്. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. ഈശ്വരശക്തിയുടെ ഒരു സംരക്ഷണ വലയം എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. ആരൊക്കെ നിങ്ങളെ തള്ളിപ്പറയുന്ന അവസ്ഥയുണ്ടായാലും അവിടെ നിങ്ങളിലെ ആത്മധൈര്യത്താൽ നിങ്ങൾ മുന്നേറുക തന്നെ വേണം എന്നാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സന്ദേശം. നിങ്ങളുടെ തീരുമാനങ്ങളിൽ അടിയുറച്ച് നിന്നാൽ അവിടെ നിങ്ങളെ ആർക്കും തന്നെ നിങ്ങളെ തോൽപ്പിക്കാൻ സാധിക്കില്ല. ഉറച്ച നിലപാടുകൾ നമ്മുടെ വിജയത്തിന് ഒരു അടിസ്ഥാന ഘടകമാണ്. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് നല്ലൊരു ഫലം വരുന്നു എന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും അവഗണനകളോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകളോ ഒക്കെ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശം എന്തെന്നാൽ, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് അത്തരം ചില വ്യക്തികളെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തുക തന്നെ വേണം എന്നാണ്. അതായത് നിങ്ങളെ അവഗണിക്കുന്നവരെ തീർത്തും നിങ്ങൾ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്നാണ്. നിങ്ങളുടെ മനസ്സിന് സന്തോഷവും സംതൃപ്തിയും നൽകുന്ന കാര്യങ്ങൾ നിങ്ങളിവിടെ തുടങ്ങി വയ്ക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങിയാൽ, അതുപോലെ നിങ്ങൾ എന്തെങ്കിലും സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സക്സസ് ആയി കിട്ടുമെന്ന് കാണുന്നുണ്ട്. അതായത് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ചില കാര്യങ്ങൾ ഇവിടെ നിങ്ങൾ തുടങ്ങി വെക്കുന്നതായി കാണുന്നുണ്ട്. തീർച്ചയായും ഇവിടെ നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതലായി പ്രാധാന്യം നൽകുന്നു എന്ന് കാണുന്നു. അതിൻ്റെ ഭാഗമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് നല്ല മാറ്റങ്ങൾ വരുന്നുവെന്നാണ് കാണുന്നത്. അതുപോലെ ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ അതിനായിട്ട് നല്ലൊരു ഓഫർ നിങ്ങൾക്ക് വരുന്നുവെന്ന് കാണുന്നുണ്ട്. അതായത് ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ചില വ്യക്തികൾക്കിവിടെ ജോലി ലഭിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ മറികടക്കണമെന്ന് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. കാരണം ജീവിതത്തിൽ ഇത്രയും നാൾ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. അപ്പോൾ അതിന് ഇനിയെങ്കിലും ഒരു മാറ്റമുണ്ടാകണമെന്ന് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ ഇവിടെ പൂവണിയുന്നു എന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങളൊരു പുതിയ ജീവിതത്തിനിവിടെ തുടക്കം കുറിക്കുന്നുണ്ട്. പുതിയ പ്രതീക്ഷകൾ നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ കിട്ടും, നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും എന്ന തരത്തിൽ ഒരു വിശ്വാസം നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇവിടെ പൈസയ്ക്ക് വളരെ അത്യാവശ്യമായി നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങളുടെ അത്യാവശ്യങ്ങൾക്കുള്ള പൈസ ലഭിക്കുന്നു എന്നാണ് കാണുന്നത്.
അതുപോലെ തന്നെ കുറച്ച് ആൾക്കാരുമായി നിങ്ങൾ ബിസിനസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്രമാത്രം ആത്മാർത്ഥമായി അതിൽ എഫേർട്ട് ചെയ്തിട്ടുണ്ടോ അത്രമാത്രം ഗുണം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ച് ലഭിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അത് ഫ്യൂച്ചറിലും നിങ്ങൾക്ക് ലഭിക്കുന്നതായി കാണുന്നുണ്ട്. നിങ്ങൾ പരിശ്രമിച്ച കാര്യങ്ങൾക്ക് മികച്ച ഫലം ലഭിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നല്ലൊരു പദവിയിലേക്ക് പോകുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്. അതായത് ജോലിയിലൊക്കെ പ്രമോഷൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അത്തരത്തിലൊരു പ്രമോഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാകാം. അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നുമൊക്കെ മാറ്റി നിർത്തപ്പെട്ട ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അവിടെ നിങ്ങൾക്ക് നല്ലൊരു സ്ഥാനം ലഭിക്കാൻ പോവുകയാണ് എന്നാണ്. നിങ്ങൾക്ക് അവിടെ നഷ്ടമായ ഒരു പദവി നിങ്ങളിലേക്ക് തന്നെ തിരികെ എത്തുന്നു എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ജോലിയിൽ പ്രമോഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യവും നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പ്രാർത്ഥനകളുടെ ഫലം കാണുന്നു എന്നാണ് കാണുന്നത്. പല കാര്യങ്ങളിലും ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇവിടെ ഒരുപാട് പുതിയ തുടക്കങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. നിങ്ങൾക്ക് പ്രിയപ്പെട്ട എന്തോ ഒന്ന് നഷ്ടപ്പെട്ടു പോയതിൽ വളരെയധികം ദുഃഖം നിങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അതിൽ നിന്നൊരു മാറ്റമാണ് നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റാത്ത പല കാര്യങ്ങളിലും നിങ്ങൾ ആക്ഷൻ എടുക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.